കണ്ണൂരിൽ പൊലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിക്കപ്പെട്ട സി പി എം നേതാവ് വി കെ നിഷാദ് പരോൾ ചട്ടം ലംഘിച്ചു. വി കുഞ്ഞികൃഷ്ണനെതിരായി സി പി എം സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിലാണ് വി കെ നിഷാദ് ചട്ടം ലംഘിച്ച് പങ്കെടുത്തത്.
പോലീസിനെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന വി കെ നിഷാദ് അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞാണ് അടിയന്തര പരോൾ നേടി ജയിലിൽ നിന്നിറങ്ങിയത്. പരോൾ കാലത്ത് യാതൊരുവിധ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കരുതെന്നാണ് ചട്ടം. എന്നാൽ നിഷാദ് ഇത് ലംഘിച്ചുകൊണ്ട് പയ്യന്നൂരിൽ വി കുഞ്ഞികൃഷ്ണനെതിരെ ഇന്നലെ നടന്ന സി പി എം പ്രതിഷേധത്തിൽ പങ്കെടുത്തു. നിഷാദ് സി പി എം പ്രകടനത്തിൽ പങ്കെടുക്കുന്നതിന്റെ വീഡിയോ അടക്കം പുറത്തുവന്നിട്ടുണ്ട്. ഇന്നലെ പ്രകടനം പൂർത്തിയാക്കിയ ശേഷമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തിരിച്ചു കയറിയത്. പയ്യന്നൂരിൽ പോലീസിനെ ബോംബെറിഞ്ഞ് വധിക്കാൻ ശ്രമിച്ച കേസിലാണ് നിഷാദ് ശിക്ഷിക്കപ്പെട്ടത്. നവംബറിലാണ് ഇയാളെ കോടതി ഇരുപത് വർഷത്തെ തടവിന് ശിക്ഷിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്നതിനിടെ ശിക്ഷ ലഭിച്ച് വെറും ഒരു മാസത്തിനപ്പുറം പരോൾ ലഭിച്ചതും വിവാദമായിരുന്നു. അതേസമയം പരോൾ ചട്ടലംഘനം വ്യക്തമായതോടെ വിമർശനങ്ങളും ശക്തമാണ്. ജനം, കണ്ണൂർ.